സന്ദേശം റിപ്പോർട്ടർ പുറത്തുവിടുന്നത്. മാധ്യമപ്രവർത്തകയുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തുന്ന ശബ്ദ സന്ദേശമാണ് റിപ്പോർട്ടർ പുറത്തുവിടുന്നത്. ഈ പെൺകുട്ടിയുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ നേരത്തെ ബന്ധമുണ്ടായിരുന്നുവെന്നും ആ ബന്ധത്തിൽ ആ, രാഹുൽ മാങ്കൂട്ടത്തിൽ ആഗ്രഹിക്കാത്തത് സംഭവിച്ചുവെന്നും അതിനെ തുടർന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പെൺകുട്ടിയോട് നിർബന്ധിക്കുന്നതും ആ നിർബന്ധത്തിന് ആ പെൺകുട്ടി തയ്യാറാകാത്തതും ഈ കുഞ്ഞിന്റെ ആരച്ഛനെന്ന് വിളിക്കുമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിക്കുന്നതും അടക്കമുള്ള കാര്യങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട വിവരമാണ് ഇപ്പോൾ റിപ്പോർട്ടർ പുറത്തുവിടുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതൊരു മാധ്യമപ്രവർത്തകയോട് Rahul Mamkootathil M L A youth കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ നടത്തിയ ശബ്ദ സംഭാഷണമാണ്. ഏതു സാഹചര്യത്തിലാണ് എന്നുള്ളത് ഇനി കൂടുതൽ വിശദീകരണം രാഹുൽ മാങ്കൂട്ടത്തിലാണ് നൽകേണ്ടത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെക്കേണ്ടതുണ്ടോ എന്ന് സംശയിച്ചിരിക്കുന്നവർക്കായി ആ ശബ്ദ സന്ദേശം ഇതാ റിപ്പോർട്ടർ ടി വി പുറത്തുവിടുന്നു. കേൾക്കൂ.
നോക്കൂ.
ഞാൻ ഞാൻ ഞാൻ- ഞാനത് ഏൽക്കുകയും ചെയ്യും ഏ ഇരുന്നു ഞാൻ ഏൽക്കുകയും
താൻ ഏക്കണമെന്ന് ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ.
ആ പിന്നെ പിന്നെ അത് പിന്നെ അങ്ങനെ അത് വളരുന്നേ?
അത് താൻ അറിയണ്ട.
ആ പിന്നെ എങ്ങനെ അത് വളരുന്നേ?
അത് ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞല്ലോ.
ആ കൊച്ചിനെ കാണുന്നവരെല്ലാം തന്തയില്ലാത്ത തന്തയില്ലാത്ത വിളിക്കുന്നു.
ആ, തന്ത ഉണ്ടോ ഇല്ലയോ? തന്ത ഇല്ലാതെ ഒരു കൊച്ചു പൂവിലോട്ട് പൊട്ടി വീഴുമോ?
ആ പിന്നെ ആ കൊച്ചിന് ആ കൊച്ചു ആരെ ചൂണ്ടിക്കാണിക്കുന്നേ?
അത് ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞോളാം, മറ്റുള്ള ആളോട് എനിക്ക് പറയേണ്ട ആവശ്യമില്ല.
ആ കൊച്ചിനെ ആരെ ചൂണ്ടിക്കാണിക്കും?
അതന്നെ ചൂണ്ടിക്കാണിക്കും, പിന്നെ അല്ലാണ്ട് വേറെ ആര് ചൂണ്ടിക്കാണിക്കാനാ എനിക്കിരിക്കുന്നത്?
അത്തരം ബുദ്ധിമുട്ടുകളാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതെനിക്ക് പിന്നെ അത് അതെനിക്ക് ബുദ്ധിമുട്ടാകത്തില്ല അന്നേരം.
അയ്യോ, അതെങ്ങനെ തന്നെ ബുദ്ധിമുട്ടാക്കുന്നത്?
അത് പിന്നെ പിന്നെ അത് ബുദ്ധിമുട്ടാകാതിരിക്കാൻ ഞാൻ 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 ഞാനത് ഏൽക്കുകയും ചെയ്യും ഏ ഇരുന്നു ഞാൻ ഏൽക്കുകയും
നോക്കൂ. താൻ ഏക്കണമെന്ന് ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ.
ആ പിന്നെ പിന്നെ അത് പിന്നെ അങ്ങനെ അത് വളരുന്നേ?
അത് താൻ അറിയണ്ട.
ആ പിന്നെ എങ്ങനെ അത് വളരുന്നേ?
അത് ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞല്ലോ.
ആ കൊച്ചിനെ കാണുന്നവരെല്ലാം തന്തയില്ലാത്ത തന്തയില്ലാത്ത വിളിക്കുന്നു.
ആ, തന്ത ഉണ്ടോ ഇല്ലയോ? തന്ത ഇല്ലാതെ ഒരു കൊച്ചു പൂവിലോട്ട് പൊട്ടി വീഴുമോ?
ആ പിന്നെ ആ കൊച്ചിന് ആ കൊച്ചു ആരെ ചൂണ്ടിക്കാണിക്കുന്നേ?
അത് ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞോളാം, മറ്റുള്ള ആളോട് എനിക്ക് പറയേണ്ട ആവശ്യമില്ല.
ആ കൊച്ചിനെ ആരെ ചൂണ്ടിക്കാണിക്കും?
അതന്നെ ചൂണ്ടിക്കാണിക്കും, പിന്നെ അല്ലാണ്ട് വേറെ ആര് ചൂണ്ടിക്കാണിക്കാനാ എനിക്കിരിക്കുന്നത്?
അത്തരം ബുദ്ധിമുട്ടുകളാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതെനിക്ക് പിന്നെ അത് അതെനിക്ക് ബുദ്ധിമുട്ടാകത്തില്ല അന്നേരം.
അയ്യോ, അതെങ്ങനെ തന്നെ ബുദ്ധിമുട്ടാക്കുന്നത്?
അത് പിന്നെ പിന്നെ അത് ബുദ്ധിമുട്ടാകാതിരിക്കാൻ ഞാൻ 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 ഞാനത് ഏൽക്കുകയും ചെയ്യും ഏ ഇരുന്നു ഞാൻ ഏൽക്കുകയും
നോക്കൂ. താൻ ഏക്കണമെന്ന് ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ.
ആ പിന്നെ പിന്നെ അത് പിന്നെ അങ്ങനെ അത് വളരുന്നേ?
അത് താൻ അറിയണ്ട.
ആ പിന്നെ എങ്ങനെ അത് വളരുന്നേ?
അത് ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞല്ലോ.
ആ കൊച്ചിനെ കാണുന്നവരെല്ലാം തന്തയില്ലാത്ത തന്തയില്ലാത്ത വിളിക്കുന്നു.
ആ, തന്ത ഉണ്ടോ ഇല്ലയോ? തന്ത ഇല്ലാതെ ഒരു കൊച്ചു പൂവിലോട്ട് പൊട്ടി വീഴുമോ?
ആ പിന്നെ ആ കൊച്ചിന് ആ.